മുഖത്തെ ഏത് കറുത്ത പാടുകളാണെങ്കിലും അതുപോലെ തന്നെ മുഖത്തെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് കുറയാനും നല്ല കളറ് കിട്ടാനും ശരീരം മൊത്തം നല്ല കളറ് കിട്ടാനൊക്കെ നിങ്ങൾക്ക് ഇതങ്ങ് തേച്ച് കൊടുത്താൽ മതി. ഇത് കുറേ ആളുകൾ ചെയ്യുന്നതാണ്. സിമ്പിളായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഒക്കെ വീട്ടിലുള്ളതാണ്. ഞാൻ എടുക്കുന്നത് കുറച്ച് തൈരാണ് കേട്ടോ. തൈര് ഒത്തിരി നല്ലതാണ് നമുക്ക് ഫേസിനൊക്കെ നല്ല കളറ് കിട്ടാനും. അതുപോലെ തന്നെ ഇപ്പം കയ്യിൽ കാലിലൊക്കെ ചെറിയ കരിവാളിപ്പൊക്കെ ചിലതൊക്കെ ഇപ്പം എനിക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. കയ്യിലിങ്ങനെ കരിവാളിപ്പൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ ഇതുപോലെ തൈര് വെറുത്തനെ എടുത്ത് ചുമ്മാ എടുത്ത് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. തേച്ച് ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് അത് കളയാട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തെ പാടുകളാണെങ്കിലും കുത്ത്, അതുപോലെ ചെറിയ ചെറിയ പുള്ളികളൊക്കെ ഇപ്പോൾ കൂടുതലും 30-35 വയസ്സൊക്കെ ആകുമ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ കരിമംഗലം പോലൊക്കെ നമ്മുടെ മുഖത്തൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പം അതൊക്കെ നന്നായിട്ട് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഒരു 10-20 ദിവസമൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക. പിന്നീട് ഇങ്ങനെ സമയം കിട്ടുമ്പോഴാണ് കേട്ടോ ചെയ്യേണ്ടത്. അതെന്താണെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്യുക, എന്നാൽ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റിയേ. അപ്പം ഞാൻ എടുക്കുന്നത് ഇത് നമ്മൾ ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുത്തു, അതുപോലെ തന്നെ നുള്ള് മഞ്ഞൾപ്പൊടി എടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കടലമാവ് ഉണ്ടല്ലോ, ഇത് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കടലമാവൊക്കെ ഒരു 10 രൂപയ്ക്കൊക്കെ ലൂസായിട്ട് വാങ്ങിച്ചാൽ മതി. ഇത് നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടാൻ. അപ്പോൾ കാപ്പിപ്പൊടിയൊക്കെ പറഞ്ഞാൽ നമ്മുടെ കരിവാളിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി ഫേസ് നല്ലതുപോലെ വെട്ടിത്തിളങ്ങാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു തൈര് ഞാനിതാ തൈര് ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തൈര് ഇതിലേക്ക് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യുക. കുറച്ച് ലൂസായിട്ടാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. അപ്പോൾ ഭയങ്കര തിക്കായിട്ടാണ് കേട്ടോ തൈര് നിൽക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് നല്ല തിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് നമ്മുടെ റോസ് വാട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന. റോസ് വാട്ടർ നമ്മുടെ ഫേസിന് നല്ലതാണ്. അപ്പോൾ റോസ് വാട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. റോസ് വാട്ടർ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. റോസ് വാട്ടർ ആണെങ്കിൽ നമ്മുടെ ഫേസിന് നല്ലതാണ്. ചുമ്മാ ഉണ്ടാക്കി ഇങ്ങനെ മുഖത്ത് തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിലുള്ള കറുത്ത പാടുകളൊക്കെ കുറയാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് നമ്മളിതാ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വൈറ്റമിൻ ഇയും കൂടിയാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമ്മുടെ മുഖത്തെ ആ ഒരു പാടുകളും കുത്തുകളൊക്കെ കുറയാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളൊരു 10-20 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ചേഞ്ച്, നല്ലൊരു മാറ്റം കാണാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യുക, തുടർന്ന് ഇങ്ങനെ കുറേ ദിവസം ഉപയോഗിക്കുക. ഇനി അതല്ല നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊക്കെ പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുക. ഞാനെല്ലാം ചെയ്യും കേട്ടോ. ഉലുവ അരച്ച് മുഖത്ത് തേച്ച് കൊടുക്കും. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ അലോവേരേൻ്റെ ജെല്ലുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യും. അലോവേര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല, വീട്ടിൽ ഉള്ള നാച്ചുറലായിട്ടുള്ള അലോവേര ജസ്റ്റ് ഇച്ചിരി ജെല്ലെടുത്തിട്ട് മുഖത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. അത് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി വരും. എന്നിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്, നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് നമ്മളൊരു 20 മിനിറ്റ് 30 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കളയണം അല്ലേ. അപ്പം മറ്റേതൊക്കെ പറഞ്ഞാൽ അത്ര പ്രയാസമില്ല. അപ്പം എന്തായാലും ഞാനിതൊന്ന് അപ്ലൈ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം എനിക്ക് പറഞ്ഞാൽ ചെറുതായിട്ട് മൂക്കിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് കറുപ്പൊക്കെ വരാൻ തുടങ്ങി കേട്ടോ, ചെറിയ കുത്തുകളൊക്കെ. അപ്പം അതൊക്കെ നമ്മൾ അത്ര അങ്ങ് ശ്രദ്ധിച്ചില്ല. ഇപ്പം ഞാൻ കുറച്ച് ദിവസം ഇതേപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ലൊരു കുറവുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കണ്ണിൻ്റെ അടിവശത്തുള്ള കറുത്ത പാട് എനിക്ക് നല്ലതുപോലെ ഉണ്ട്. കണ്ണിൻ്റെ അടിവശത്ത് കറുത്ത പാട് പല കാരണം കൊണ്ടായിരിക്കും നമുക്കുണ്ടാവുന്നത്. ഒന്നെങ്കിൽ ഉറക്കം കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ അമിതമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഫോണോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടൊക്കെ ഉണ്ടാവൂലേ. അപ്പം അതൊക്കെ കുറയാൻ വേണ്ടിയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്കിലാണെങ്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ കയ്യിലും കാലിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കരിവാളിപ്പ് നന്നായിട്ട് കുറയാൻ ഒരുപാട് സഹായിക്കും കേട്ടോ. ഞാനിത് അപ്ലൈ ചെയ്ത സമയത്ത് ശരിക്കും കണ്ണിലേക്ക് ചെറുതായിട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ ആ ഭാഗത്തൊന്ന് ഓവറാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. അപ്പം ഞാൻ ഈ വീഡിയോൻ്റെ ഫ്രണ്ടിൽ വെച്ചിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് കണ്ടോ. ഇപ്പം നമ്മൾ കട്ടിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്ക് നന്നായിട്ടങ്ങ് ഉണങ്ങി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഉണങ്ങി വന്നതിന് ശേഷം വേണം നമ്മളിത് കളയാൻ വേണ്ടിയിട്ട്. കളയുന്ന സമയത്ത് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ, ഞാനിത് ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ, നമുക്കൊരു പൈപ്പിൽ ജസ്റ്റ് മുഖത്ത് ആ വെള്ളം തളിച്ച് കൊടുത്തിട്ട് അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ നല്ല വാട്ടർ ഉപയോഗിച്ച് കളഞ്ഞാലും മതി കേട്ടോ. ഇതാ ഇതേപോലെ തുടയ്ക്കുമ്പോൾ കണ്ടോ മുഖത്തിന് എനിക്ക് അത്യാവശ്യം ഇപ്പോൾ കളറുണ്ട് എന്നാണ് കുറേ ആളുകൾ പറയുന്നത്. പക്ഷേ ഇങ്ങനെ കളറ് കിട്ടിയത് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫേസിൽ ഇതുപോലെ ഇപ്പോൾ രാവിലെ എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഇന്നതെന്നൊന്നുമില്ല. ഇപ്പോൾ ചില സമയത്ത് ചെറുപയർ പൊടിച്ചത് ജസ്റ്റ് വെള്ളത്തിൽ അപ്ലൈ ചെയ്തിട്ട് വെള്ളത്തിൽ നമ്മൾ ജസ്റ്റ് അത് ഒന്ന് ലൂസാക്കിയിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മുടെ തേങ്ങേൻ്റെ പാലുണ്ടല്ലോ, പാല് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പം എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് കുറച്ച് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. കാരണം ഇതൊക്കെ നമ്മുടെ മുഖത്തിന് നല്ലതാണ്, കളറ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കരിവാളിപ്പൊക്കെ നല്ലതുപോലെ കുറയാൻ സഹായിക്കും. ഞാനിത് കണ്ടോ തുടച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞാൽ ഫേസിൽ ഒരു തരത്തിലുള്ള മേക്കപ്പോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഫേസാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞാൽ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. മുഖത്തിന് കണ്ടോ ഒരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. ഇത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം, പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.